അതുകൊണ്ട് നോക്ക്, അർണുവിനെ കാണാൻ പറ്റുന്നുണ്ടോ?
ഹായ്, ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് സൂവിലാണ് വന്നിരിക്കുന്നത്. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്ക്. പിന്നെ സൺഡേയും കൂടാണേ. ഇവിടുത്തെ എൻട്രി ടൈം എന്ന് വെച്ചാൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5:15 വരെ. 5:15 വരെ ടിക്കറ്റ് കിട്ടും. 6:30 ആകുമ്പോഴത്തേക്ക് എല്ലാം കണ്ടിട്ട് ഇറങ്ങേണ്ടി വരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഗൂഗിൾ പേ ഇല്ല കേട്ടോ. നമ്മൾ ക്യാഷ് എപ്പോഴും കരുതണേ വരുമ്പം. ഇതാണ് സൂവിൻ്റെ എൻട്രൻസ്. ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും അലൗഡ് അല്ല. ബാഗൊക്കെ ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്തിട്ടേ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. കാരണം മൃഗങ്ങൾക്കൊന്നും ഫുഡൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ഒന്നും കയറ്റി വിടത്തില്ല. പിന്നെ അകത്ത് വേറെ സൂവിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. അവിടെ ടിക്കറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം അകത്തോട്ട് കയറാം. ടിക്കറ്റ് ചാർജ് വലിയവർക്ക് 30 രൂപയും 5 വയസ്സിൽ മുകളിലുള്ള കുട്ടികൾക്ക് 10 രൂപയാണ്. അല്ലാതെ ഫാമിലി ടിക്കറ്റ് ഉണ്ട് 70 രൂപ. സൂവിലേക്കുള്ള കാഴ്ചക്കാരെ welcome ചെയ്യുന്നത് ഒരു സിംഹവാലൻ കുരങ്ങനാണ്. സിംഹത്തിൻ്റെ ഗാംഭീര്യമൊക്കെയുള്ള മുഖമായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ ആശാൻ. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഇന്ത്യൻ കാട്ടുപോത്തുകളുണ്ട്. ഇന്ത്യൻ കാട്ടുപോത്തുകൾ നിരന്ന് നിൽപ്പുണ്ട്. അതിന് കുളിക്കാനും കുടിക്കാനും ഒക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു അപ്പുറത്ത് ഒരു ചെറിയ കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ബംഗാൾ കുരങ്ങനെ കാണാൻ പറ്റും. സാധാരണ കുരങ്ങന്മാരെക്കാട്ടും കുറച്ചുകൂടി വലിപ്പമുള്ളത് കേട്ടോ ഇത്. ചൈന, തായ്ലൻഡ്, ടിബറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കൂടുതലായിട്ടും ഈ ബംഗാൾ കുരങ്ങ് കാണപ്പെടുന്നത്. മിശ്ര ബുക്കുകളായ ഇവയുടെ ജീവിത കാലയളവ് 20 മുതൽ 30 വർഷം വരെയാണ്. ഇനി നമുക്ക് പക്ഷികളുടെ സെക്ഷനിലേക്ക് പോകാം. പക്ഷികളുടെ സെക്ഷനിൽ കുറേ പക്ഷികളുണ്ട്. പക്ഷെ നമുക്കെല്ലാം ഇങ്ങനെ കവർ ചെയ്യാൻ ഭയങ്കര ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ ആയതുകൊണ്ട് നമുക്ക് ആ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു ഭംഗി ഇതിനെ ഷൂട്ട് ചെയ്യുമ്പോൾ കിട്ടത്തില്ല കേട്ടോ.
ഇതുവഴി ചെന്നെത്തുന്നത് മനോഹരമായ ഒരു തടാകത്തിലേക്കാണ്. വിവിധ തരം കൊക്കുകളും അരയന്നങ്ങളുമുള്ളൊരു തടാകം. ഇതിൻ്റെ ഭംഗി കാഴ്ചക്കാർക്ക് ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരു ഗ്ലാസ് ബാരിയർ ഒരുക്കിയിട്ടുണ്ട്. കൊക്കുകൾക്ക് കൂട്ടായി കറുപ്പും വെളുപ്പും നിറത്തിലുള്ള അരയന്നങ്ങളെയും കാണാൻ സാധിക്കും. കൊക്കിനെ കണ്ട് വന്നിട്ട് അടുത്തത് നമ്മൾ നീർനായയുടെ അടുത്തേക്കാണ് വരുന്നത് കേട്ടോ. തെക്കുകിഴക്കൻ ഏഷ്യയിൽ കണ്ടുവരുന്ന ഒരു ജീവിയാണ് ഈ നീർനായ. ഇത് 4 മുതൽ 10 വർഷം വരെ ജീവിക്കും. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ആശാൻ കുളിയൊക്കെ കഴിഞ്ഞ് മണ്ണിൽ കിടന്നുരുളുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കരടിയുടെ ബോർഡൊക്കെ കണ്ടുകൊണ്ട് കരടിയെ കാണാമെന്നും പറഞ്ഞ് ഓടി വന്നേ ഇത്. പക്ഷെ കരടി ഒരു കാരണവശാലും പുറത്തിറങ്ങില്ല എന്നും പറഞ്ഞിരിക്കുക കേട്ടോ. കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്ത്, പക്ഷെ കരടിയെ കാണാൻ കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് സിംഹവും നല്ല ഉറക്കമാണ്. സിംഹം നല്ല തടിക്കട്ടിലയിലൊക്കെ കിടന്നുറങ്ങുക കേട്ടോ. സിംഹത്തിൻ്റെ അടുത്തും നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഉണരാൻ വേണ്ടി, അതും ഉണർന്നില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് കിടക്കുന്ന മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എമുവിൻ്റെ അടുത്ത് വന്ന് ചിലർ ആഹാരം കഴിക്കുന്ന തിരക്കിലാട്ടോ. ചിലർ നമ്മുടെ വീഡിയോയ്ക്ക് പോസ് ചെയ്തൊക്കെ നിൽപ്പുണ്ട്. സൂവിൽ ഇഷ്ടംപോലെ നടക്കാനുണ്ടായതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും വയസ്സായവർക്കും വേണ്ടി ഇലക്ട്രിക് കാർ സർവീസ് നടത്തുന്നുണ്ട്. നമ്മളെല്ലാവരും ഹിപ്പോപ്പൊട്ടാമസ് എന്ന് വിളിക്കുന്ന നീർക്കുതിര. ആശാൻ എപ്പം വന്നാലും ഇങ്ങനെ മേയിച്ച് അവിടെ ഇവിടെയൊക്കെ നടപ്പുണ്ടായിരിക്കും. ഇതൊരു സസ്യബുക്കാണ് കേട്ടോ. ഇതിൻ്റെ കാലയളവ്, ജീവിത കാലയളവ് 40 മുതൽ 60 വർഷം വരെയാണ്. ഇവ കൂടുതലായും കാണപ്പെടുന്നത് ആഫ്രിക്കയിലാണ്. സ്റ്റിൽ ഫോട്ടോഗ്രഫി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി തടിയിൽ ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ പണിതിട്ടുണ്ട്.
അടുത്തത് നമ്മുടെ തൊലിക്കട്ടിയുടെ കാര്യത്തിൽ പേര് കേട്ട ആശാൻ കാണ്ടാമൃഗം. ഇന്ത്യ, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലും നമ്മുടെ ഹിമാലയൻ താഴ്വാരങ്ങളിലുമാണ് ഈ കാണ്ടാമൃഗങ്ങളെ കൂടുതലായി കാണപ്പെടുന്നത്. ഇതൊരു സസ്യഭുക്കാണ്. 45 വർഷമാണ് ഇതിൻ്റെ ജീവിത കാലയളവ്. ഇനി നമുക്ക് മാനുകളുടെ സെക്ഷനിലേക്ക് പോകാം.
ആർച്ച സിംഹത്തിനാണ് കര. ഓ പേടിച്ച് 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 ഒന്നുകൂടെ.
ഇവർ രണ്ടുപേരും വേറൊരു ലോകത്തിലാണ്. അടുത്തത് നമ്മുടെ എമൂനോട് ഒരുപാട് രൂപസാദൃശ്യമുള്ള എമൂവിൻ്റെ വിഭാഗത്തിൽ തന്നെ വരുന്ന ഒരു പക്ഷിയാണ് ബ്രൗൺ റിയ. ഇതും എണ്ണത്തിൽ ഒരുപാടുണ്ട്. അടുത്ത് നിൽക്കുന്ന കൊക്കിനെ കണ്ടാൽ മനസ്സിലാകും ഇതിൻ്റെ വലിപ്പം. അടുത്തത് നമ്മുടെ കാട്ടുപോത്ത്, നമ്മുടെ ബാഹുബലി ഫിലിം കാട്ടുപോത്ത്. ഇതിൻ്റെ ഒരു ജീവിത കാലയളവ് 30 വർഷമാണ്. അടുത്തൊരു മയിൽ വന്നിരുന്നു കേട്ടോ, നമ്മളെ കണ്ടുകൊണ്ട് പറന്നുപോയി. നടന്ന് തളർന്ന് വരുന്നവർക്ക് വേണ്ടി ഒരു ചെറിയ ടീ ഷോപ്പുണ്ട് ഇവിടെ. ചായ, കോഫി, സ്നാക്സ് ഒക്കെ കിട്ടും. ഞങ്ങളും ഓരോ കോഫിയൊക്കെ കുടിച്ചു. അടുത്തതായി നമ്മൾ വൈൽഡ് ആനിമൽസിൻ്റെ ഏരിയയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ പുള്ളിപ്പുലി. കയറി വരുമ്പോഴേ കുറേ പുള്ളിപ്പുലികളുണ്ട്. കുറേ ആശാന്മാർ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കമാണ്. പകുതി മുക്കാൽ പേരും ഉറക്കമായിരുന്നു കേട്ടോ. ബംഗാൾ കടുവ. ഒരാളങ്ങോട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റേ ഉള്ളൂ. എല്ലാം കടുവകളാണേ. പിന്നെ ഇപ്പം നമ്മൾ വന്നാൽ ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരു കടുവയുണ്ട്. ആശാൻ എപ്പോഴും ആക്റ്റീവായിരിക്കും.
ഇതിനെല്ലാം കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ ചിത്രശലഭ പാർക്കുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ചിത്രശലഭങ്ങൾക്ക് വേണ്ടി നിറയെ പൂക്കളും ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് ഓപ്പോസിറ്റായിട്ട് മുള്ളംപന്നിയുണ്ട്. 20 മുതൽ 27 വർഷം വരെയാണ് ഇവൻ്റെ ജീവിത കാലയളവ്. ദക്ഷിണേഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. അടുത്തത് നമ്മുടെ ഏറ്റവും വലിയ പക്ഷി എന്ന സ്ഥാനപ്പേരുള്ള ഒട്ടകപ്പക്ഷി. തെക്കേ ആഫ്രിക്കയിലെ പുൽമേടുകളിലും തുറസായ സ്ഥലത്തും മരുഭൂമികളിലുമാണ് ഇവയെ കാണപ്പെടുന്നത്. ഇവ കൂടുതലും കൂട്ടമായാണ് സഞ്ചരിക്കുന്നത്. അടുത്ത നമുക്ക് പാമ്പുകളെ കണ്ടിട്ട് വരാം. പെരുമ്പാമ്പ്. പാമ്പുകളുടെ സെക്ഷനിൽ എല്ലാം ഒന്നും നമുക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. കുറേ കുഞ്ഞു പാമ്പ്, കുഞ്ഞു പാമ്പല്ല, എല്ലാത്തരം പാമ്പുകളും ഉണ്ട് കേട്ടോ. എല്ലാത്തിനും നമുക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അനാക്കോണ്ടയാണിത്.
ഇല്ല. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.